Hello dears, welcome to our channel. I am Divya Brintow. അപ്പം നമ്മൾ നല്ല കനമുള്ള ഒരു ത്രീ ഡോർ ഇരുമ്പ് അലമാര മേളിൽ കയറ്റാനുള്ള തത്രപ്പാടാണ്. മേളത്തെ നിലയിലേക്ക് നമുക്കിത് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ മേളത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ എല്ലാവരും കണ്ടല്ലോ, വളരെ ഇടുങ്ങിയതാണ്. അത് നമുക്ക് നേരെ പാടിന് ചുമന്നുകൊണ്ട് പോകാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അലമാരയുടെ പെയിൻറ്റ് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവരെങ്ങനെയാണ് ഈ അലമാരി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസൊക്കെ യൂസ് ചെയ്ത് മേളിൽ കയറ്റുന്നത് നോക്കാം. എല്ലാത്തിനും മമ്മിയുടെ ബാക്ക് സപ്പോർട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും മമ്മിക്കുട്ടി അങ്ങനെയാണല്ലോ. അതുപോലെ തന്നെ ഇരുമ്പിൻ ഇരുമ്പ് അലമാരിയുടെയൊക്കെ ബാക്ക് വശം നമ്മൾ ഒരിക്കലും അടിച്ചു വരാറില്ല. അപ്പോൾ കുറേ മന്നാവലൊക്കെ ഉണ്ട്, അതൊക്കെ അടിച്ചു വരാനായിട്ട് മമ്മി ഓടിപ്പോയി ചൂലുമായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നാണേലും ഇവർ ഭയങ്കര ഇന്നോവേറ്റീവ് ഐഡിയാസാണ് കേട്ടോ യൂസ് ചെയ്യുന്ന അലമാരി മേളിൽ കയറ്റാനായിട്ട്. അപ്പോൾ ഡാഡിയുടെ അനിയൻ ഒരു അങ്കിളുണ്ട്. അങ്കിള് ഭയങ്കര ഐഡിയാപരമായിട്ടാണ് കാര്യങ്ങളെല്ലാം നീക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അങ്കിളിന് ഭയങ്കര സ്കില്ലാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കൂട്ടി ഈ അലമാരി എങ്ങനെ മേളിൽ കയറ്റുമെന്ന് നോക്കാം. ഫസ്റ്റ് ഇവരൊരു കോവണി വെച്ചിട്ടുണ്ട്. അതിൽ കുറേ മാറ്റും ചാക്കും ഒക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അലമാരി വലിച്ചു കയറ്റുമ്പോൾ അത് പോറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വലിച്ചു കയറ്റുക എന്നുള്ളതാണ് ഇവരുടെ പ്ലാന്. അത് എങ്ങനെ പ്രാക്ടിക്കലായിട്ട് ഞാൻ ചിന്തിച്ച് നോക്കിയപ്പോൾ അതെങ്ങനെ നടക്കുന്നൊക്കെ ഞാൻ ഇങ്ങനെ അന്താളിച്ച് നിൽക്കണതാണ് കേട്ടോ. പക്ഷേ ഒരു ഉദ്ദേശം പോലെ തന്നെ കാര്യങ്ങളെല്ലാം നീങ്ങുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ അലമാരി നമുക്ക് മേളിൽ കയറ്റാൻ പറ്റി കേട്ടോ. എന്താണേലും അതങ്ങനെ ഒരു പ്രകാരത്തിൽ മേളിൽ കയറ്റാൻ പറ്റി. അപ്പോൾ മമ്മിയുടെ ഒരു ബാക്ക് സപ്പോർട്ട് എല്ലാത്തിനും ഉണ്ടല്ലോ. മമ്മി ഒരു വിരലേ പിടിച്ചിട്ടുള്ളൂ, പക്ഷേ അലമാരി ഈസി ആയിട്ട് പൊങ്ങിയിട്ടില്ലേ, അതാണ് നമ്മുടെ മമ്മിക്കുട്ടി. അപ്പോൾ ഒരു പ്രകാരത്തിൽ ഇത് കാണുന്ന പോലെ ഈസി അല്ല കേട്ടോ. നല്ല രീതിയിൽ ഇവർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടാണ് ഈ അലമാരി മേളിൽ കയറ്റിയത്. രണ്ട് അലമാരി മേളിൽ കയറണമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. ഇത് കണ്ടത് എനിക്ക് മതിയായി. കാരണം ഇനി ഒരലമാരി കൂടെ കയറണമെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ എന്നെ പഞ്ഞിക്കിട്ടാലോ എന്നോർത്ത് ഞാൻ പിന്നെ പറഞ്ഞില്ല കേട്ടോ. അപ്പം എന്നാണേലും എല്ലാവരുടെയും പരിപ്പിളകിയെന്ന് വേണം പറയാനായിട്ട്. അപ്പം എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ ബേബിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ റൂമൊക്കെ ഒന്ന് റീ അറേഞ്ച് ചെയ്യണമല്ലോ, കുറേ സാധനങ്ങൾ ഒതുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു അലമാരി മേളിൽ കൊണ്ട് വെച്ചിട്ട് എൻ്റെ കുറച്ച് ഡെയിലി യൂസ് ഇല്ലാത്ത പാർട്ടി വെയർ അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ട് വയ്ക്കാം. പിന്നെ ബേബി വരുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് ഡ്രസ്സുകളുണ്ടല്ലോ, ഫീഡിങ് ടോപ്സ്, അങ്ങനെ ലൂസായിട്ടുള്ള നമുക്ക് ചേരുന്ന ഡ്രസ്സുകൾ മാത്രം താഴെ വയ്ക്കാം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിൽ നമ്മൾ വേറൊരു അലമാരി ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു ഈ ഒപ്പം തന്നെ അത് വരും. അപ്പോൾ ഇത് മേലെ വെച്ചിട്ട് നമുക്ക് ആ സാരി, ബ്ലൗസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച അങ്ങനത്തെ കുറച്ച് ഡ്രസ്സുകളൊക്കെ, അല്ലെങ്കിൽ നമുക്ക് കളയാനും പറ്റില്ല ഉപയോഗിക്കാനും പറ്റില്ല, അങ്ങനെ കുറേ ഡ്രസ്സുകളുണ്ടല്ലോ മെമ്മറബിൾ ആയിട്ടുള്ള, അപ്പോൾ അതൊക്കെ കൊണ്ട് വെക്കാം. സ്ഥിരം യൂസ് ഇല്ലാത്ത ഡ്രസ്സുകളൊക്കെ വെക്കാന്ന് ഓർത്താണ് ഇത് ഞാൻ മേളിലേക്ക് കൊണ്ടുവന്നിട്ട്. ഈ ഒരു അലമാരിയോട് എനിക്കൊരു പ്രത്യേക സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്. എൻ്റെ പപ്പ എനിക്കത് കല്യാണം കഴിഞ്ഞ സമയത്ത് ആ ബ്രൗൺ അലമാരിയില്ലേ നമ്മൾ മേലെ കയറ്റിയ ആ അലമാരി എനിക്ക് ഇങ്ങനെ അലമാരി കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ, ആ സമയത്ത് എനിക്ക് വാങ്ങി തന്നതാണ്. അതിനോടൊരു പ്രത്യേക സെൻറ്റിമെൻറ്റ്സ് ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഏതൊക്കെ അലമാരി വന്നു കഴിഞ്ഞാലും എനിക്ക് അതിനോട് അത്ര ഒരു സെൻറ്റിമെൻറ്റ്സ് ഒന്നുമില്ല. പക്ഷേ നമ്മുടെ ഈ പുത്തൻ അലമാരി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ് കേട്ടോ. അവരത് വളരെ കെയർഫുള്ളായിട്ടാണ് കയറ്റുന്ന ബെഡൊക്കെ ഇട്ട്, കാരണം അല്ലെങ്കിൽ അത് പോറിപ്പോകും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി നമ്മുടെ മറ്റേ ത്രീ ഡോർ അലമാര മേളിലാക്കി ഈ പുതിയ അലമാര നമ്മൾ റൂമിൽ കയറ്റിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് കാണുന്നത് കേട്ടോ. നല്ല പണിപ്പെട്ടു.